Stranded in the open, dried out tears of sorrow, lacking all emotion, staring down the barrel, waiting for the final gates to open to a new tomorrow, moving with the motion, following the light that sets me
Hello guys, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച നീരവ് സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ഹോംവർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പം നേരെ സ്കൂളിലേക്ക് വരികയാണെങ്കിൽ ബുക്ക് കൊടുത്തു വിടാന്ന്. അപ്പം നമ്മൾ സ്കൂളിലേക്കാണ് പോണത്. നീരവിന്റെ നമ്മുടെ വണ്ടി ഒന്ന് സ്ലിപ്പായിട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങി പിന്നെ ഞാൻ ഇങ്ങോട്ട് നടക്കുക ചെയ്തത്. സ്കൂളിൽ ഇൻസ്പെക്ഷൻ്റെ എന്തൊക്കെയോ പരിപാടികൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ബുക്ക് വേഗം മേടിച്ചിട്ട് പിന്നെ നമ്മൾ നേരെ പോകുന്നത് മീൻ മേടിക്കാനാണ്. നല്ല രീതിക്ക് ചുമയൊക്കെ ഉണ്ട്, കഫക്കെട്ട് പിടിച്ചിട്ടാണ് ഈ മഴയും തണുപ്പൊക്കെ കാരണം. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ കോഴിമാമ്പറമ്പുണ്ട് നമ്മുടെ അവിടെ. അവിടെ ഒന്ന് ഹെൽത്ത് സെൻറ്ററിൽ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയി. ഇപ്പോൾ വലിയ തിരക്ക് കേട്ടോ. അപ്പോൾ നമ്മളങ്ങോട്ട് കയറിയില്ല. പിന്നെ മീൻ മേടിച്ച് വീട്ടിലേക്ക് വരിക ചെയ്തത്.
മീൻ
മേടിക്കാൻ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ പച്ചക്കറി കടയുണ്ട്. അവിടെ നിന്ന് ഞാൻ കുറച്ച് അത്യാവശ്യമുള്ള പച്ചക്കറികളും കൂടെ മേടിച്ചു കേട്ടോ. സാമ്പാർ കഷ്ണം, അങ്ങനെ കുറച്ച് സംഭവങ്ങളും. എന്നിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് എത്തി.
ഇടയിലിടയിൽ
ഞാൻ വീഡിയോ എടുക്കാൻ നോക്കുമ്പോഴും നല്ല മഴയായതുകൊണ്ട് പിന്നെ ഞാൻ വേഗം പോക്കറ്റിൽ ഫോൺ വെക്കുക ചെയ്തേ.
ഇതൊരെണ്ണം എനിക്കിതാ, ഇത് അച്ഛന് കൊടുക്കാം, ഇത് അമ്മയ്ക്ക്.
പിന്നെ ഇത് പറഞ്ഞ സമയത്ത് നമ്മൾ കുറച്ച് കേക്കൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് കട്ട് ചെയ്ത് വെച്ച പീസാണ്. നമുക്ക് നല്ല വിശപ്പ്, ഒരു മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിശപ്പിനെ ഒന്ന് ശമിപ്പിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ കേക്ക് കഴിക്കണത്.
വീഴണ്ടാട്ടോ.
നീരവ് ചോദിക്കണത് മീനിൻ്റെ നാവാണ് കേട്ടോ. നാവോ നാവോ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ മീനിൻ്റെ നാവ് ഇങ്ങോട്ട് പോകാൻ അതിൻ്റെ തലയൊക്കെ മുറിച്ച് ഒരു വിധാക്കിയിട്ടാണല്ലോ കൊണ്ടുവന്നത്. ഞാൻ വന്ന് തന്നെ കട്ട് ചെയ്യിപ്പിച്ചിട്ടാട്ടോ കൊണ്ടുവന്നത്. അപ്പോൾ മത്തി മേടിച്ചു, അത് കുറച്ച് കറി വെക്കാനും. പിന്നെ വേറൊരു എന്താ ഒരു ചുവന്ന കളറിലൊരു വലിയ മീനുണ്ട്, അത് വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ്. അതാണ് അത്. അതിൻ്റെ പേരെന്താ, അയിലച്ചമ്മാനാണോ എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. അല്ല, അയിലച്ചമ്മാൻ വേറെയാണല്ലോ അല്ലേ. ഇതെന്താ സംഭവം എന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ പേര്. അപ്പോൾ അതുകൂടെ മേടിച്ചു, അത് വറുക്കാൻ വേണ്ടിയിട്ടായിരുന്നേ. എന്നിട്ട് ഞാൻ വേഗം ഈ ചാള ഉണ്ടല്ലോ അത് കറി വയ്ക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചു മൺചട്ടിയിൽ. പിന്നെ ബാക്കി പരിപാടികൾ മെല്ലെ മീൻ വറുക്കാനുണ്ടായിരുന്നേ.
അപ്പം ഞാൻ എന്നും
ചെയ്യണ പോലെ മുളകും ചാറ് തന്നെയാണ് കേട്ടോ ഇപ്രാവശ്യം വെക്കണത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ എങ്ങനെയാണ് വെക്കണേന്നൊക്കെ. അപ്പോൾ ഇതാ ഇനി മീൻ വറക്കാനുള്ള പരിപാടി. അപ്പോൾ മുളക് പൊടിയും മഞ്ഞപ്പൊടി, സാധാരണ എൻ്റെ ഒരു അമ്മായി പറഞ്ഞു തന്നു മീൻ വറക്കുമ്പോൾ നമ്മൾ മഞ്ഞപ്പൊടി ഇടാണ്ടിരിക്കാൻ ആയിരിക്കും നല്ലതെന്ന്. അതെന്താന്ന് വെച്ചാലേ ഈ മീനിൻ്റെ ടേസ്റ്റ് കൂത്ര മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ. ഞാൻ ഇട്ടു. എന്തായാലും പരീക്ഷിക്കേണ്ട, മഞ്ഞൾ നല്ലതാണല്ലോ ശരീരത്തിന് എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇട്ടതാണ്. ശരിക്കും അങ്ങനെ ഇടണ്ടാന്ന് അമ്മായി പറഞ്ഞിരുന്നു. ഇനി ഒരു പ്രാവശ്യം ഇട്ട് പരീക്ഷിക്കണം. ഈ അയില വറക്കുമ്പോഴൊക്കെയാണ് അയിലയുടെ കറക്റ്റ് ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഇത് രണ്ടൊന്ന് പരീക്ഷിച്ച് നോക്കാനൊക്കെ പറഞ്ഞിരുന്നു. ഇനി ഒരു പ്രാവശ്യം പരീക്ഷിച്ച് നോക്കണം. ഇതാ നമ്മൾ ഉപ്പും മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നല്ലപോലെ അങ്ങോട്ട് മസാല തേച്ച് വെച്ചു കേട്ടോ. നേരമില്ലാത്തതുകൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ മറ്റേ ഗരം മസാലയൊക്കെ ഇട്ട് മിക്സിയിലടിച്ച് നല്ല രീതിക്ക് വറക്കാന്നൊക്കെ വിചാരിച്ചതാ. തീരെ സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. സനേഷേട്ടനാണെങ്കിൽ നല്ലൊരു മെനു പറഞ്ഞു. മീൻ വറുത്തതും വേണം, മീൻ കറി വേണം, പിന്നെ പപ്പടം വേണം, പിന്നെന്താ മുട്ട വേണം, അങ്ങനെ കുറേ പറഞ്ഞു കിടന്നു.
ഡപ്പയിലേക്ക് ഇട്ടാലോ വേസ്റ്റില്.
വേണ്ട വേണ്ട വേണ്ട.
അപ്പോൾ ഇപ്പോൾ വന്നേക്കണത് അടുക്കളയിൽ ഒരു മിഠായി ഇരിക്കുന്നുണ്ട്. പാച്ചു വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നീരവനും പാച്ചുവിനും വേണ്ടി ഓരോ ജീരക മിഠായി അല്ല, സോറി, മറ്റേ ജെംസ് മിഠായി പോലത്തെ റൗണ്ടിലുള്ള മിഠായി ഒരു ഇങ്ങനെ ഡപ്പയിൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിടയ്ക്ക് ഇടയ്ക്ക് പാച്ചു എടുക്കാൻ മറന്നു കേട്ടോ. അപ്പം അത് ഇതായിരിക്കണു. നീതു ഇത് കണ്ടു, നീതുവിന് പാച്ചുവിന് തരാനുള്ള മിഠായി ആയിരുന്നത് ഇവിടെ മറന്നു വെച്ചു. അപ്പോൾ ഇതാ നീരവ് അത് വന്ന് എടുത്തെടുത്ത് ഇടയ്ക്കെടുത്ത് കൊണ്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എന്താ നേരത്ത് മീനൊന്നും ഉപ്പും മുളകൊക്കെ പിടിക്കണ സമയം കൊണ്ട് ഞാൻ എന്താ ഇത് അമരക്കായ കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ പച്ചക്കറികൾ, സബോള, അപ്പോൾ അതൊക്കെ ഞാൻ പച്ചക്കറി കിറ്റ് മേടിക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ മടിയായി. എന്താ വെച്ചാൽ ഭയങ്കര മഴ, മഴ നിൽക്കണേ ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ഫോണും പുറത്ത് ആകെ ഒരു പെട്ട അവസ്ഥയായി പോയി. അപ്പം ഫോണും എടുക്കാൻ പറ്റണില്ല പുറത്തേക്ക്. കുറച്ചിങ്ങനെ വീഡിയോസ് എടുത്തപ്പോഴേക്കും ഫോണിലിങ്ങനെ വെള്ളം വീഴണ കണ്ടപ്പോൾ എനിക്ക് പേടിയായി. പിന്നെ ഞാൻ എടുത്ത് വെച്ചു. പിന്നെ ഞാൻ കടയിലൊന്നും കയറാൻ നിന്നില്ല, നേരെ വീട്ടിലേക്ക് വന്ന് ഒന്നാമത് 1 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ചേട്ടൻ ഞായറാഴ്ച കേട്ടോ പോണത്. അപ്പോൾ അത് പ്രമാണിച്ച് നമുക്ക് കുറച്ച് പരിപാടികളുണ്ട് വൈകുന്നേരം. അപ്പോൾ അപ്പോഴേക്ക് നമുക്ക് ഫുഡൊക്കെ അടിച്ച് ഒന്ന് റെഡി ആയി ഇരുന്നിട്ട് വേണം ഈ കുറച്ച് കാര്യങ്ങൾ മേടിക്കാണ്ട് അതിന് പോവാൻ. അപ്പോൾ അതാണ് ഞാൻ ഈ എന്താ പറയുക, മൊത്തത്തിൽ നേരം വൈകിപ്പോയി. സനേഷേട്ടൻ വന്നിട്ട് സമയത്തിന് എനിക്ക് ഫുഡൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല, മൊത്തത്തിൽ സ്ലോ ഇനി ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തോ ടേസ്റ്റ് ഇല്ലാത്ത പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. മൊത്തത്തിൽ എന്തൊക്കെയോ വശപ്പശക്, ആ ഒരു വിഷമമായിരുന്നു കേട്ടോ. ഉണ്ടാക്കണ ഒന്നും നേരെ ആവണില്ലല്ലോ വിചാരിച്ചിട്ട്. നമ്മുടെ മീൻകറി ഒരുവിധം തിളയ്ക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഇഞ്ചിയും പിന്നെന്താ ഇഞ്ചി, പച്ചമുളക്, വേപ്പില അതൊക്കെ ഇട്ട് ചതച്ചിട്ട് ഞാൻ കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ചിട്ട് പിന്നെ അതാ ഞാൻ കുറച്ച് നേരം തിളപ്പിക്കാൻ വെച്ചു കേട്ടോ.
ഒഴിച്ചു.
എന്നിട്ട് വേഗം അപ്പുറത്തെ അടുപ്പും കൂടെ ഫ്രീ ആണല്ലോ, അതിൽ മീൻ വറുക്കാനും കൂടി ആയിരുന്നേ. അപ്പോൾ പാനും കൂടെ വെച്ചു.
നമ്മൾ
കേക്കുകളൊക്കെ എടുത്തിട്ട് പാത്രമൊക്കെ കാലിയായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വേറൊരു കപ്പ് കേക്ക് ഇരിക്കുന്നുണ്ട്, അത് വൈകിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ പാക്കറ്റ് പൊട്ടിച്ചു. പിന്നെ ഇതാ ഈ പാത്രം വെറുതെ ഇരിക്കുകയാണല്ലോ, അപ്പോൾ അതിൽ ഭംഗിയിൽ വെക്കാമെന്ന് ഓർത്തു. അങ്ങനെ ആ പാക്കറ്റൊക്കെ പൊട്ടിച്ച് ഞാൻ ആ കപ്പ് കേക്കൊക്കെ ഒതുക്കി ആ പാത്രത്തിൽ വെച്ച് അടക്കിയാണ്.
ചേട്ടൻ
പോണോണ്ടും പിന്നെ ചെറിയ രീതിക്ക് ചുമയൊക്കെ ഉണ്ടായിരുന്നോണ്ടാട്ടോ ഞാൻ പിന്നെ വിടാഞ്ഞ്. രാവിലെ എണീറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു വെള്ളിയാഴ്ച ദിവസം. അപ്പം ഇവങ്ങനെ ചുമയ്ക്കുക, ഭയങ്കര കുത്തി കുത്തി ചുമ കണ്ടപ്പോൾ ഞാൻ എനിക്ക് പിന്നെ പേടിയായി. ഇനിയിപ്പോൾ ക്ലാസ്സിൽ പോയിരുന്ന് ചുമയ്ക്കുകയോ വയ്യാണ്ടാവുമോ നെഞ്ഞത്തൊക്കെ ഒരു വേദന എന്നൊക്കെ പറഞ്ഞു നടന്നു. അപ്പം ഞാൻ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചെങ്കിലും പിന്നെ ഞാൻ പോണ്ട പറഞ്ഞു. പിന്നെ അച്ഛൻ 2 ദിവസം കൂടിയല്ലേ ഉള്ളൂ, എന്നാൽ നീ ഇവിടെ ഇരുന്നോ പറഞ്ഞു. അങ്ങനെ ഞാൻ വിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ്റെ ചുമയും കാര്യങ്ങളൊക്കെ കുറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ വിട്ടാൽ മതിയായിരുന്നു എന്നായി. കാരണം മഴയുമാണ്, കുട്ടിക്ക് കളിക്കാനോ ഒന്നിനും ഇറങ്ങാനും പറ്റണില്ല മൊത്തത്തിൽ. പിന്നെ അച്ഛനുള്ളതുകൊണ്ട് നേരം പോയി ഇടുന്നു കേട്ടോ. അച്ഛൻ ഉള്ളതാണ് കുട്ടിയുടെ ഒരു ആശ്വാസം. അവൻ്റെ കൂടെ എങ്ങനെ വേണമെങ്കിലും കളിക്കും സനേഷേട്ടൻ. നമ്മുടെ മീൻ കൂട്ട ഒന്ന് തിളച്ച് വന്നപ്പോൾ ഞാനതിൽ തക്കാളി ഇട്ടു. പിന്നെ അതാ ഞാൻ എന്തോ വറുത്ത് എന്താ പരിപ്പ് വട ഉണ്ടാക്കാൻ വെച്ച കുറച്ച് ഓയിലിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറേ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ വറക്കാൻ വിചാരിച്ചിട്ട് അതാണ് എടുത്ത് ഒഴിക്കണം, ഇങ്ങനെ ഒഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് ഇത്രയധികം ഓയിൽ കളയാന്ന് പറഞ്ഞാൽ നല്ല വിഷമമുള്ള കാര്യമാണ്. ഇങ്ങനെ ഇങ്ങനെ അത് തീരുമല്ലോ, ഒരൊറ്റ ദിവസത്തോണ്ട് തന്നെ ഞാൻ അത് തീർക്കാൻ നോക്കും. അപ്പോൾ ദാ അത് ഇട്ടിട്ട് മീൻ വറക്കാൻ വെച്ചു. പിന്നെ ഇതാ കൊണ്ടാട്ടം മുളകും കൂടെ വറുത്തെടുത്തു. ഇനിയിപ്പോൾ ചോറ് വാർക്കുക വേണ്ടു. ഞാൻ ചോറ് വാർത്ത് വയ്ക്കാൻ എപ്പോഴും മറക്കണുണ്ട് കേട്ടോ. എല്ലാം റെഡി ആയാലും ചോറ് ചിലപ്പോൾ വാർത്ത് വെച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അതും കൂടെ വെച്ചിട്ട് ഞാൻ പിന്നെ ഓംലേറ്റ് ഉണ്ടാക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പം ഞാൻ 3 മുട്ടോളം എടുത്തു. സബോള അരിഞ്ഞ് കുറവ് കണ്ടപ്പോൾ ഞാൻ മീൻ കറിയിലേക്ക് കാച്ചാൻ വെച്ച ഉള്ളി ഉണ്ടല്ലോ അതും കൂടെ അതിലെടുത്തിട്ടിട്ട് പിന്നെ അത് ഓംലേറ്റ് ഉണ്ടാക്കാൻ കടന്നു.
അപ്പോഴേക്കും
നമ്മുടെ ചോറ് ഒരുവിധം വാർന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തിട്ട് ഞാൻ മര്യാദയ്ക്ക് നിവർത്തി വെച്ചു പാത്രം. പിന്നെ ബാക്കി പാത്രത്തിൽ ഇരിക്കണ ചോറൊക്കെ ഇങ്ങനെ കമഴ്ത്തി വയ്ക്കുമ്പോൾ ഇങ്ങനെ മൂടിയിൽ ഒട്ടിപ്പിടിക്കുമല്ലോ, അതൊക്കെ എടുത്തിട്ട് മര്യാദയ്ക്ക് വെച്ചു.
പാത്രം
ഇനി കുറച്ച് പാത്രങ്ങൾ കഴുകലാണ് അടുത്ത ടാസ്ക്. അപ്പോൾ ഇപ്പോൾ എനിക്ക് പാത്രം കഴുകാൻ ഭയങ്കര ഇഷ്ടമായിട്ടോ. എന്താണെന്ന് വെച്ചാലേ പുതിയ ലിക്വിഡൊക്കെ മേടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വേഗം വേഗം പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. പിന്നെ എൻ്റെ മറ്റേ കട്ടിങ് ബോർഡ് ഉണ്ടല്ലോ, അത് ഞാൻ ഈ തിരക്കിലൊക്കെ ചിലപ്പോൾ കഴുകി അങ്ങനെ ഞാൻ ചിലപ്പോൾ കൊട്ടയിലിട്ടിട്ട് വേറെ എന്തെങ്കിലും തിരക്കിൽ വിടും കേട്ടോ. അങ്ങനെ പെട്ടിട്ടാ തോന്നുന്നു അതിൽ നിറച്ച് കരിമ്പന പോലെ കറുത്ത പാടോട് വന്നിട്ടുണ്ട്. എന്താ ചെയ്യാന്ന് ആർക്കെങ്കിലും അറിയുമോ ആ കളറ് പോവാൻ വേണ്ടിയിട്ട്? ഇത് കാണുന്ന ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമോ? എനിക്കറിയണില്ല. പേഴ്സണലായിട്ട് പറഞ്ഞാലും കുഴപ്പമില്ല.
ഇങ്ങനെ ഞാൻ എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ സൗമ്യ ആൻറ്റി ഉണ്ട്, എൻ്റെ ആൻറ്റി എനിക്ക് ഇങ്ങനെ വാട്സപ്പിൽ ഇങ്ങനെ പറഞ്ഞു തരും, ഇന്ന കാര്യം ചെയ്താൽ മതിയായിരുന്നില്ലേ നിനക്ക് എന്നൊക്കെ. അപ്പോൾ ആൻറ്റി ആയാലും പറഞ്ഞു തന്നാൽ മതി, ആരെങ്കിലും എനിക്കൊന്ന് പറഞ്ഞു തരുമോ, ഇതെന്താ ചെയ്യേണ്ടത്, ഇങ്ങനെ വെളുപ്പിക്കണ്ടേത്. ഞാൻ കുറേ ഇങ്ങനെ വിമ്മൊക്കെ ഇട്ടിട്ട് കുറേ ഇങ്ങനെ ഉരയ്ക്കും കേട്ടോ, പക്ഷേ ശരിയാവണില്ല. പിന്നെ ചേട്ടൻ പറഞ്ഞു ഇത് കഴുകിയിട്ട് പിന്നെ തുടച്ച് വെക്കണം എന്നൊക്കെ. ചില സമയത്ത് നമുക്ക് തിരക്കിൽ എനിക്ക് പറ്റണില്ല, ഇങ്ങനെ ഓട്ടത്തിൻ്റെ ഇടയിൽ എൻ്റെ പണികളാണെങ്കിൽ ഭയങ്കര സ്ലോ ആണ് കേട്ടോ. ഒരു പണി തീരണമെങ്കിൽ എത്ര നേരം വേണമെന്നറിയോ? പണ്ടൊന്നും ഇങ്ങനെ ആയിരുന്നില്ല ഞാൻ, ഇപ്പം എനിക്ക് എന്താ പറ്റിയെന്ന് എനിക്ക് തന്നെ അറിയണില്ല. അപ്പോൾ ഭയങ്കര പ്രശ്നമാണ്. അതിൻ്റെ ഇടയിൽ ഓട്ടം കൂടി ആകുമ്പോൾ ഇങ്ങനെ ചില കാര്യങ്ങൾ ഇങ്ങനെ ക്ലീൻ ചെയ്ത് വെച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ഓർക്കും. പക്ഷെ ആ സമയത്ത് ചിലപ്പോൾ അതിനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഓടിപ്പോകും. അപ്പോൾ അതങ്ങനെ ഇതാ നമ്മുടെ ഓംപ്ലേറ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആദ്യത്തെ ഓംപ്ലേറ്റ് സെറ്റായില്ല കേട്ടോ. അത് മറച്ചിട്ടപ്പോൾ അങ്ങോട്ട് സെറ്റായില്ല, അപ്പോൾ പൊട്ടിപ്പോയി. ഇനി ഇതാ അതിൻ്റെ ഇടയിൽ നമ്മുടെ കറി കാച്ചാൻ വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ സബോള കേട്ടോ, അതൊക്കെ കാച്ചിയിലിട്ടു. പിന്നെ അതാ ഞാൻ ഓംപ്ലേറ്റും കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പരിപാടി തീർന്നു. ഒരുവിധം എല്ലാം സെറ്റാണ് കേട്ടോ. മൂന്നാറിലേക്ക് പോയി വന്ന് പിന്നെ ഭയങ്കര കഫക്കെട്ടും ചുമയും എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടുകളും പിന്നെ ഉറക്കം ശരിയാവാത്തതിൻ്റെ ഒരു ക്ഷീണം എല്ലാം മൊത്തത്തിൽ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഹാങ് ഓവറും കൂടി ഉണ്ട് കേട്ടോ. ഞാൻ അതുകൊണ്ട് തലേ ദിവസം ഈ വീഡിയോൻ്റെ തലേ ദിവസം രാത്രി നല്ല ക്ഷീണമായിരുന്നു. ഒരു 6 മണി 6:30 ആയപ്പോൾ ഞങ്ങളങ്ങനെ കിടന്നു തുടങ്ങി. ഞാൻ നീരവൊക്കെ ചേട്ടനാണ് പിന്നെ വീഡിയോസൊക്കെ മൂന്നാറിൻ്റെ അടുത്ത് എഡിറ്റ് ചെയ്ത്. എനിക്കാകെ വിഷമമായിട്ടോ. ഞാൻ അധികം അതിലേക്ക് ശ്രദ്ധ കൊടുത്തില്ല. സനേഷ് ചേട്ടൻ്റെ എഫേർട്ടാണ് അത് മുഴുവൻ. ആ വീഡിയോസ് എടുത്തതും അത് എഡിറ്റ് ചെയ്തതും പിന്നെ സൗണ്ട് കൊടുക്കാൻ മാത്രം എൻ്റെ അടുത്തേക്കൊന്ന് വന്നിരുന്നത്. എടീ ഇതിനൊന്ന് പറഞ്ഞാൽ മതി, ബാക്കിയൊക്കെ ഞാൻ ചെയ്തു തരാൻ പറഞ്ഞു. മ്യൂസിക് കൊടുത്തു, എഡിറ്റ് ചെയ്തു, എല്ലാം. എനിക്ക് പോലും ഇത്ര കഴിവില്ല കേട്ടോ. സനേഷേൻ്റെ അടുത്തിരുന്നിട്ട് എനിക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി.
പിന്നെ അത് അപ്ലോഡ് പോലും ചെയ്തത് ഞാനായിരുന്നില്ല, ഒക്കെ സനേഷായിരുന്നു കേട്ടോ. എനിക്കിപ്പോൾ ആലോചിക്കുമ്പോൾ എന്താ പറയുക, ഞാൻ ഒരു ചാനൽ ഉണ്ടാക്കിയിട്ട് എനിക്കൊരു ഉത്തരവാദിത്തം ഇല്ലാത്ത പോലെ, എന്നാലും ചേട്ടൻ ഇത്രയൊക്കെ ചെയ്ത് തരുമ്പോൾ എനിക്കൊന്ന് കൂടെ ഇരിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് പറ്റിയില്ല. അപ്പം ഞാനങ്ങനെ ഉറങ്ങി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമായപ്പോഴാണ് എനിക്ക് ഓർത്തത്, അയ്യോ എനിക്ക് ചേട്ടൻ്റെ കൂടെ കുറച്ച് നേരമെങ്കിലും ഒന്ന് എഡിറ്റ് ചെയ്യാതിരിക്കുകയായിരുന്നു എന്നൊക്കെ വിചാരിച്ചു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഇതാ ചേട്ടൻ പറഞ്ഞ എല്ലാ സംഭവങ്ങളും നമ്മൾ സെറ്റാക്കി ചേട്ടൻ മുന്നിൽ കൊണ്ടെത്തിച്ചു. അങ്ങനെ അച്ഛനും മോനും കൂടി ഭക്ഷണം കഴിച്ചു. പിന്നെ നമ്മൾ വീഡിയോ എടുക്കുന്നത് രാത്രിയാണ് കേട്ടോ. ഇത് രാത്രിയിലത്തെ വീഡിയോ ആണ്. ഒരു 8 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ഇറങ്ങിയതാണ്. പിന്നെ നമ്മളിത് പോയിക്കൊണ്ടിരിക്കണ തിരുപ്പൂർ കോട്ടണിക്കാണ് കേട്ടോ. ചേട്ടന് കുറച്ച് ഈ വർക്ക് ഡ്രസ്സ് യൂണിഫോമിൻ്റെ കൂടെ ഇടാൻ പറ്റിയ പാൻറ്റ് ജീൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിക്കാമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ മിനിയാൻറ്റി പറഞ്ഞതാണ് കിച്ചൊക്കെ ഇവിടുന്ന് പാൻറ്റ് എന്തൊക്കെയോ മേടിക്കാറുണ്ട്. അപ്പം ഞാനതൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവന്നതാട്ടോ.
നിക്കൽ സ്ഥലത്തിനായിരിക്കും.
നല്ല ക്വാളിറ്റി, കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയാണെന്നാണ് ചേട്ടൻ പറഞ്ഞത് കേട്ടോ. എനിക്കറിയണില്ല ഈ തുണികളുടെ ക്വാളിറ്റി ഒന്നും നോക്കാൻ, ചേട്ടൻ പറഞ്ഞു തന്നു. അത് കഴിഞ്ഞ് അതൊക്കെ 2-3 പാൻറ് മേടിച്ചു. പിന്നെ നീരവിന് കണ്ണാടി.
കണ്ട ഇതിന്റെ പോലെ.
ഉള്ളിൽ ഞാൻ എനിക്ക് കുറച്ച് പാൻറ്റും കാര്യങ്ങളൊക്കെ മേടിച്ചു. പിന്നെ സോക്സൊക്കെ മേടിച്ചു. മൊത്തത്തിലെല്ലാം കൂടി ഒരു 2500 അതിന്റെ ഉള്ളിലായിട്ടോ. അങ്ങനെ ഇവിടെ നിന്നാണെങ്കിൽ നമ്മൾ നേരെ കൺമണിയിലേക്ക് പോയി. ഇന്നർ വെയർ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. അപ്പോൾ നീരവന് സ്കൂളിലേക്ക് കൊണ്ടുപോയി ടവലും കാര്യങ്ങളൊക്കെ മേടിക്കാനാണ്. അതൊക്കെ മേടിച്ചത് ബില്ലടച്ച് പോവാണേ. ഇവിടെ ഒരു 1000 രൂപയോളം ഢും. അങ്ങനെ നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാണേ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഒന്ന് തിരുപ്പൂർ കോട്ടണിക്ക് തന്നെ കയറിയിട്ടോ. ചേട്ടൻ മേടിച്ച ബെൽറ്റിന് എന്തോ തകരാറ്, അപ്പോൾ ഇതൊന്ന് മാറ്റണം എന്ന് പറഞ്ഞിട്ട് ആ നേരം ഞങ്ങളിതാ കണ്ണാട മാറ്റി മാറ്റി വെച്ച് കളിക്കുകയാണേ.
അങ്ങനെയല്ലടാ.
അങ്ങനെയാ.
ഇപ്പുറത്തെ സൈഡിലേക്ക് നോക്കുമ്പോഴാട്ടോ നമ്മുടെ ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനാണ്. അവിടെ ഒരു പോലീസ് ഉണ്ട്, വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, എല്ലായിടത്തേക്കും ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നല്ല നല്ല കുട്ടികളായിരിക്കും പോലീസിനെ കൈ മടക്കി, എന്തോ കള്ളത്തരമുള്ളതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ ഉണ്ടാവണം.
പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Tata, bye bye, see you.